DCC ട്രഷററുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ബാങ്കിലെ ബാധ്യതയൊക്കെ കോൺഗ്രസ് KPCC അടച്ചു തീർത്തിട്ടുണ്ട്. വിജയൻ പിരിച്ചു നൽകിയിട്ടുള്ള തുക ആരുടെ പോക്കറ്റിലേക്ക് പോയി എന്നുള്ളതിനെ കുറിച്ച് KPCC എന്താണ് അന്വേഷണം നടത്താത്തത്?
അതെ, ആ തട്ടിച്ചെടുത്ത പൈസ എവിടെ പോയി, ആരെടുത്തു, എന്തിനെടുത്തു, അവർക്കെതിരെ എന്ത് നടപടിയെടുക്കും, ഇതുകൂടെ അറിയണ്ടേ? ബാക്കിയുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരുടെ പേരേക്ക് ഇതിന്റെ ബാധ്യത എന്തിനാ ഇട്ട് കൊടുത്തേ? ഒരു യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റിനെ ഒരു മാസമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇവന്മാർ പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യുമെന്ന് എഴുതുന്നുണ്ടോ? വൈകി കിട്ടുന്ന നീതി നീതിയല്ല എന്നാ പറയുന്നത്. കർമ്മഫലം അത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അനുഭവിക്കട്ടെ എന്നുള്ള കർമ്മ എന്നൊന്നുണ്ട്, അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആത്യന്തികമായി വയനാട് ജില്ലയിൽ ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അത് സിദ്ദിഖിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ IC ബാലകൃഷ്ണനെ ഇനിയും സുൽത്താൻ ബത്തേരിയിൽ ഇരുന്ന് നിയമസഭ കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഈ wayanad dcc ട്രഷററുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ബാങ്കിലെ ബാധ്യതയൊക്കെ കോൺഗ്രസ് KPCC അടച്ചു തീർത്തിട്ടുണ്ട്. പക്ഷേ ഈ വിജയന്റെ പേരിൽ വിജയൻ പിരിച്ചു നൽകിയിട്ടുള്ള തുക ആരുടെ പോക്കറ്റിലേക്ക് പോയി എന്നുള്ളതിനെ കുറിച്ച് KPCC എന്താണ് അന്വേഷണം നടത്താത്തത്?
അല്ല, അതിപ്പോൾ അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം സിബി പറയാൻ നിന്നാൽ സിബിയുടെ കാര്യം ഞാനും പറയുന്നുള്ള അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവരിപ്പം ഈ 58,23,000 രൂപ ബാധ്യത അടച്ചു തീർത്തിട്ടാണ് ഈ ആധാരം എടുത്ത് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു മകനും മരുമകൾക്കും കൂടിയിട്ട്, വിജേഷ് എന്ന് പറയുന്ന മകനും അതേപോലെ പത്മജ എന്ന് പറയുന്ന പിന്നെ മരുമകൾക്കും കൂടി വേണ്ടിയിട്ട്. അവർ പറയുന്ന എൻ്റെ അച്ഛൻ്റെയും അതായത് അവൻ്റെ അനിയൻ്റെയും രണ്ടുപേരുടെയും ജീവൻ്റെ വിലയാണ് എന്നാണ് പറയുന്നത്. ജീവൻ്റെ വില പൂർണ്ണമായിട്ട് കൊടുത്തിട്ടില്ല. 2 CR മേളിൽ മൊത്തം ബാധ്യത ഉണ്ടായി വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഇവർക്ക് ഇത്രേ ചെയ്യാൻ കഴിയുള്ളൂ, അതിനുള്ള ഫണ്ടേ ഉള്ളെന്നാണ് പറഞ്ഞത്. ആ ഫണ്ടെന്ന് പറയുമ്പം സത്യത്തിൽ ഇവർ പുട്ടടിച്ച ഫണ്ടാണ്. കാരണം ഈ ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് ഈ പൈസ എങ്ങോട്ടാണ് ഡൈവേർട്ട് ചെയ്ത് പോയതെന്നുള്ളതാണ് സിബി ചോദിച്ച ചോദ്യം. അത് മാത്രമല്ല, ഇനി ഇത് തന്നെ എടുത്തു കൊടുക്കേണ്ടത് ഇത്രയും കാലതാമസം വരുത്തേണ്ടിയിരുന്നു. എത്രയോ മാസങ്ങളായി ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യ കഴിഞ്ഞിട്ട്. അന്ന് പറഞ്ഞ വാക്ക് ഇപ്പോഴാണ് പാലിക്കുന്നത്. ഇപ്പം തെരഞ്ഞെടുപ്പ് എടുക്കാൻ പോകുന്നു, വേറെ വിഷയങ്ങൾ വരുന്നു. ഇപ്പം എന്തായിരുന്നു ഈ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും മണ്ഡലമാണ്, രണ്ടുപേരും മാറി മാറി വന്ന മണ്ഡലം. വയനാട് മണ്ഡലം എന്നാണ് പേര് തന്നെ. വയനാട് ജില്ലയിലെ DCC ഭാരവാഹിയായിരുന്ന ആൾ ആത്മഹത്യ ചെയ്തു. അയാളുടെ പിന്നെ മകൻ അതിന് പുറകെ പോകുന്നു. അങ്ങനെയൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഇതിനകത്ത് ഇവർക്ക് ഇപ്പോഴാണ് നേരം വെളുത്തതെന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു ND അപ്പച്ചനെ മാറ്റിയാൽ മാറാൻ പറ്റുന്നതല്ല.
അല്ല, ND അപ്പച്ചൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചൻ രാജിവെച്ചു എന്നുള്ള കാര്യം അപ്പച്ചൻ അറിയുന്നത് TV-യിലെ ബ്രേക്കിംഗ് ന്യൂസ് കാണുമ്പോഴാണ് പറയുന്നത്.
ND അപ്പച്ചൻ ഇതിനകത്ത് പ്രതിയാണ്, പ്രതിസ്ഥാനത്തുള്ളതാണ്. കുറ്റപത്രത്തിനകത്ത് IC Balakrishnan MLAയുടെ പേരുണ്ട്, സുൽത്താൻ ബത്തേരി MLA, മുൻ ട്രഷററായിട്ടുള്ള KK ഗോപിനാഥിൻ്റെ പേരുണ്ട്, അതിനിടയ്ക്ക് അന്തരിച്ചു പോയ മുൻ പ്രസിഡന്റ് DCC president PV ബാലേന്ദ്രൻ്റെ പേരുണ്ട്. PV Balendran അവസാന സമയത്ത് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു മാറി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നിലപാടിൽ മാറ്റം വന്നു. അപ്പോൾ ഈ IC Balakrishnan അവിടെ കിടപ്പുണ്ട്. IC ബാലകൃഷ്ണനെ പിന്നെ MLA സ്ഥാനത്ത് ഇപ്പം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ അവർക്ക് കഴിയത്തില്ല. പക്ഷേ IC ബാലകൃഷ്ണനെ ഇനിയും സുൽത്താൻ ബത്തേരിയിൽ ഇരുന്ന് നിയമസഭ കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ. അതിനു മുമ്പ് അവർ ND അപ്പച്ചനെ, ഇത്രയും വയസ്സായ ND അപ്പച്ചനെ കൈകാര്യം ചെയ്തു. ഇത് പിന്നെ NM വിജയൻ്റെ വിഷയത്തിനാണ് കൈകാര്യം ചെയ്തതെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം. അത് IC ബാലകൃഷ്ണനും ഇയാൾക്കൊക്കെ ഞാനും സിബിയാണെന്നുണ്ടെങ്കിലും പിടിച്ച് രണ്ട് പൊട്ടിക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെ ഞാൻ. കാരണം എന്ന് വെച്ചാൽ കൂടെ നിൽക്കുന്ന ഒരാളുടെ ആത്മഹത്യക്ക് കാരണക്കാരായ ആൾക്കാരാകുമ്പോൾ ആൾക്കാർ കൈവെക്കും. പക്ഷേ ഇത് അതിൻ്റെ പേരിലല്ല. IC ബാലകൃഷ്ണൻ്റെ ഒന്നും ആ ഗ്രൂപ്പിൻ്റെ കൂടെ നിന്നില്ല. അവരെ ഗ്രൂപ്പ് തർക്കത്തിൻ്റെ പേരിൽ, മണ്ഡലം പ്രസിഡന്റിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ തർക്കത്തിൻ്റെ പേരിലാണ് ഈ വയസ്സുകാലത്ത് ND അപ്പച്ചൻ അടി കിട്ടിയത്.
അല്ല, IC Balakrishnan ഈ ND അപ്പച്ചനെ വിളിച്ച തെറിയൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
വാർത്ത വന്നതാണ്. അപ്പം ഞാൻ പറയുന്നത് ഇമാതിരി തെറി വിളിക്കുന്ന ആള്,
IC ബാലകൃഷ്ണന്റെ പിതാവിന്റെ പ്രായമുള്ള ഒരാളാണ് ഈ ND അപ്പച്ചൻ.
അതെ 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 ഇവനൊക്കെ നിങ്ങൾ വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് അവിടെ MLA ആയിരുന്നു തോന്നുന്നു എനിക്കൊന്ന്.
ആ MLA ആയിരുന്നു അദ്ദേഹം.
MLA ആയിരുന്നു. പിന്നീട് അത്രയും വർഷത്തെ, പിന്നെ മുമ്പ് 12 വർഷം DCC president ആയിരുന്നു ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്.
MLA ആയിരുന്നു, MLA ആയിരുന്നു, MLA ആയിരുന്നു.
MLAയുടെ കൂടെയാണ് സ്ഥലം MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി പര്യടനങ്ങളിൽ കൂടെ നടക്കുന്നതെന്നുള്ളതും കൂടി ആലോചിക്കണം. അത് തെറി വിളിക്കാനുള്ള വൈദഗ്ധ്യം കണ്ടിട്ട് കൂടെ കൊണ്ടു നടക്കുകയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്താൻ IC Balakrishnan ചുമതലപ്പെടുത്തണം. ഇംഗ്ലീഷിലുള്ള തെറിയും കൂടെ കുറച്ച് പഠിപ്പിച്ചും കൂടെ കൊടുക്കണം എൻ്റെ അഭിപ്രായത്തിൽ. മറ്റൊന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സിബി വൈകി കിട്ടുന്ന നീതി നീതിയല്ല എന്നാ പറയുന്നത്. എല്ലാ കാലത്തും നമ്മൾ പറയുന്നത് അത് പിന്നെ ലോകപ്രശസ്തമായിട്ടുള്ളൊരു ഒരാപ്തവാക്യമാണത്. ഇത് ഇത്രയും മാസം ഇവരെ ഈ വെയിലത്തും മഴയത്തും കൊള്ളിച്ച് നിർത്തി. അതുമാത്രമല്ല, സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച രീതിയിൽ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെക്കാളും വലിയ പ്രാസംഗികരെക്കാളും വലിയ സാഹിത്യ സാംസ്കാരിക നായകരെക്കാളും കൂടുതൽ ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്ത് കളയാനില്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ച 3 സ്ത്രീകളെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഒന്ന്, നടൻ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച രേവതി സമ്പത്ത് എന്ന് പറയുന്ന യുവ നടി. രണ്ട്, പഹൽഗാമിലെ അക്രമത്തിൽ പിന്നെ സ്വന്തം അച്ഛൻ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ആ മകള് മാധ്യമങ്ങളോട് സംസാരിച്ചത്. മൂന്നാമത് ഈ NM വിജയന്റെ മരുമകളായിട്ടുള്ള പത്മജ. 3 പേരും പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം ഈ മരുമകൾ എന്ത് സമചിത്തതയോടെ, ഇരുത്തം വന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പോലും കൊല്ലങ്ങളായിട്ട് MLA MP ആയവർക്ക് പോലും ഇങ്ങനെ പറയാൻ കഴിയുന്നില്ല. ഒരക്ഷരം എഡിറ്റ് ചെയ്ത് കളയാനില്ല. കാരണം അവർ സംസാരിക്കുന്ന അവരുടെ മനസ്സിൻ്റെ വേദന കൊണ്ട്, അവരുടെ ഹൃദയം കൊണ്ട് അവർ സംസാരിക്കുന്നത്. അതിനകത്ത് അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനകത്ത്, അവരുടെ വാക്കുകൾക്കകത്ത് അവരുടെ രോഷമുണ്ട്, അവരുടെ വേദനയുണ്ട്, അത് മുഴുവൻ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അത്രയും മനോഹരമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇവരൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു ചിന്തിച്ചു പോയി. അപ്പോൾ അത്രയും കാര്യമായിട്ട് അവർ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മാത്രമല്ല, അവർ ഈ വിഷയത്തിനകത്ത് ഒരു രീതിയിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായിട്ടില്ല. അവരിപ്പോഴും പറഞ്ഞത് എഗ്രിമെൻ്റ് പ്രകാരം, ഏറ്റവും അവസാനം എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമ്മർദ്ദത്തിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കുന്നത്. ഈ ബാധ്യത വീട്ടാം എന്നുള്ള എഗ്രിമെൻറ്റിലേക്ക് 58,23,000-ലേക്ക് എത്തിക്കുന്നത്. മറ്റേത് അവരെ ഏറ്റെടുക്കുന്നില്ല. എഗ്രിമെൻ്റ് പ്രകാരമുള്ളതൊക്കെ കഴിഞ്ഞു. അതോട് കൂടിയിട്ട് കോൺഗ്രസുമായിട്ട് പാച്ചപ്പ് ചെയ്യുമെന്ന് വെച്ചപ്പം അതിനകത്ത് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. അവർ പറയുന്നത് കർമ്മഫലം, അത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അനുഭവിക്കട്ടെ എന്നുള്ള കർമ്മ എന്നൊന്നുണ്ട്, അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവരതായത് കോൺഗ്രസുമായിട്ട് ഇനി യോജിച്ചു പോകാൻ തയ്യാറല്ല എന്ന രീതിയിൽ എത്തി. 58,23,000 രൂപയ്ക്ക് അത് അവർക്ക് വേണ്ടിയിട്ട് വീട്ടിലെ കാര്യത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ബാധ്യതയല്ല, പാർട്ടിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ബാധ്യതയാണ്. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെണ്ണുകേസിലെ പ്രതിയോ പിന്നെ മോഷണ കേസിലെ പ്രതിയോ കൊലപാതക കേസിലെ പ്രതിയോ ജയിലിൽ പോയി കിടക്കുമെന്ന് കരുതി പേടിച്ചിട്ടാണെന്ന് പറയാം. ഇതങ്ങനല്ല. താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് സ്വന്തം പ്രോപ്പർട്ടി കൊണ്ടുപോയി പണയം വെച്ചിട്ട് അത് എടുക്കാൻ പോലും പാർട്ടി സഹായിക്കാതെ ഇരുന്ന് ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിട്ടിട്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ മനുഷ്യൻ ഒരായുസ് മുഴുവൻ നഷ്ടപ്പെടുത്തിയ പ്രസ്ഥാനത്തിനകത്തെ നേതാക്കന്മാരോടുണ്ടാവുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥയുണ്ടാവും. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്ത് ഇപ്പം ബത്തേരി അർബൻ ബാങ്കാണ് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം എല്ലാം റിലീസ് ചെയ്ത് കൊടുത്തു. മകനും മരുമകളും കൂടെ പോയിട്ടാണ് അവരുടെ ഈവനിങ് ബ്രാഞ്ചിൽ പോയിട്ട് ഈ സാധനം പിന്നെ കിട്ടുന്നത്. അപ്പോൾ ഈ അർബൻ ബാങ്കുകൾക്കകത്ത് കോൺഗ്രസ് ഭരിക്കുന്ന അർബൻ ബാങ്കുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം നിലമ്പൂർ അർബൻ ബാങ്കിന്റെ അതിൻ്റെ അധ്യക്ഷനായിട്ട് ഭരണസമിതിയുടെ അധ്യക്ഷനായിട്ടിരിക്കുന്നത് നിലമ്പൂരിലെ നിലവിൽ MLA ആയിട്ടുള്ള ആര്യാടൻ ഷൗക്കത്താണ്. അവിടുത്തെ ഒരുപാട് കാര്യങ്ങളും ഡോക്യുമെന്റ്സ് എടുത്തുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇവിടെയൊക്കെ നടക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നടക്കുന്നത്. അതിനകത്ത് ഈ കരുവന്നൂർ കേസും ബാക്കിയുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ. കോൺഗ്രസ് അവർക്കെതിരെ ഒരു വിരൽ ചൂണ്ടുമ്പം ബാക്കിയുള്ള വിരലുകൾ മുഴുവൻ ഇവരെ നേരെ തന്നെ ചൂണ്ടാണ്.
അല്ല, അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് കിടക്കുന്നു, ഇങ്ങനെ ഒരുപാട് ബാങ്കുകളുണ്ടെന്നേ. അതുകൊണ്ടാണ് ഈ നിയമന തട്ടിപ്പ് എന്ന് പറയുന്നത്.
ഒരുപാടുണ്ട്.
ഈ സഹകരണ ബാങ്കിൽ ജോലി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ കാശെല്ലാം വാങ്ങിയിട്ടുള്ളതായിട്ട് പറയുന്നത്. അപ്പൊ ഈ പൈസ എവിടെ പോയി എന്നാണ് നമുക്കിപ്പോഴും അറിയാൻ പാടില്ല.
നിക്ഷേപങ്ങൾ പോലും തന്നെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നില്ലേ എന്തെല്ലാം കാര്യങ്ങൾ. അതേപോലെ തന്നെ പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള ലോൺ കൊടുക്കുമ്പം പ്രോപ്പർട്ടിക്ക് വാല്യുവേഷൻ കൂട്ടി കാണിക്കുക, എന്നിട്ട് ഇത് പിന്നെ ലോൺ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം റിക്കവർ ചെയ്തിട്ട് വിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവൻ്റെ ലോണിൻ്റെ കുടിശ്ശിക പോലും തീർക്കാനില്ല. കാരണം ഫെയർ വാല്യൂ കൂട്ടി കാണിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പം ഇതര ND അപ്പച്ചനെ ബലിയാടാക്കി മാറ്റി നിർത്തിക്കൊണ്ട് അവസാനിക്കുന്ന വിഷയമൊന്നുമല്ല. ആത്യന്തികമായി വയനാട് ജില്ലയിൽ ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അത് സിദ്ദിഖിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. മറ്റിടത്ത് മാനന്തവാടിയിൽ OR Kelu തന്നെ വീണ്ടും വിജയിച്ചു പോരും. പക്ഷേ സുൽത്താൻ ബത്തേരിയിൽ IC Balakrishnan വലിയ പ്രമാണിയാണ്. പിന്നെ പറയുമ്പോൾ പട്ടികവർഗ സംവരണ മണ്ഡലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ പ്രമാണിയാണ്, വലിയ ലാൻഡ് ലോഡാണ്, ഒരുപാട് സാമ്പത്തിക ശേഷിയുണ്ട്. ആ സാമ്പത്തിക ശേഷി കൊണ്ടൊന്നും മറികടക്കാൻ കഴിയുന്ന പരിക്കല്ല IC Balakrishnan പേഴ്സണലായിട്ട് ഇതിലുണ്ടായിട്ടുള്ളത്, വയനാട്ടിലെ കോൺഗ്രസിനുണ്ടായിട്ടുള്ളത്. ഇതിലെ ഉത്തരവാദിത്തം ND അപ്പച്ചനും തൊട്ടും IC ബാലകൃഷ്ണനും അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ മുൻ ട്രഷറർ KK പിന്നെ ഗോപിനാഥിനും അന്തരിച്ച മുൻ പ്രസിഡന്റ് PV ബാലൻ, അന്തരിച്ച ആളെ പിന്നെ നമുക്ക് ശിക്ഷിക്കാനും പറ്റത്തില്ല. എന്നാൽ തന്നെയും അവർക്ക് മാത്രമല്ല, മരണാനന്തര ബഹുമതിയായിട്ട് അയാൾ കുറ്റക്കാരനാണെന്നുള്ള പേരവിടെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരാളായിട്ട് മരിച്ചതിന് ശേഷം അയാൾ അറിയപ്പെടുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ ഇത് അവകാശപ്പെട്ടതാണ്, ഇതിൻ്റെ ഈ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കാരണം ഈ പ്രശ്നം ഇത്ര വഷളാകുന്നതിന് മുമ്പ് തന്നെ ഈ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി ഒക്കെ ഇടപെടേണ്ടതായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ AICC general secretary MP ആയിട്ടുള്ള ഒരു മണ്ഡലത്തിലാണ് ഈ പ്രശ്നം നടക്കുന്നത്.
അതെ, AICCയുടെ ഉന്നത ഭാരവാഹിത്വത്തിൽ നിൽക്കുന്ന ഫേസായിട്ട് നിൽക്കുന്ന ആളുകൾ, ആങ്ങളെയും പെങ്ങളും മാറി മാറി നിന്ന ഒരു മണ്ഡലത്തിനകത്ത് അവിടുത്തെ ജില്ലാ കോൺഗ്രസിൻ്റെ പിന്നെ ട്രഷററായിരുന്ന ആൾ ആത്മഹത്യ ചെയ്യുമ്പം ആ വിഷയത്തിൽ പോലും നീതി നേടിക്കൊടുക്കുന്നതിൽ ഇത്രയും വൈമനസ്യവും വൈമുഖ്യവും ഇത്രയും കാലതാമസവും വരുത്തിയ ആളുകൾ അവിടുത്തെ സാധാരണ പൗരന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്ന സിബി പറയുന്നത്?
കോൺഗ്രസിന്റെ ഫേസ് ആയിട്ടുള്ള.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഇവർ പിന്നെ പൈസ എടുത്തിട്ട് പൂട്ടടിച്ചിട്ട് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. എന്ത് ചെയ്തു എന്ന് ഇവർ പറയുന്നത്? ബാക്കിയുള്ളതിൽ എല്ലാവർക്കും പൈസ ഉണ്ടല്ലോ, തോന്നുമ്പോൾ തോന്നുമ്പോൾ പട്ടായ പോകാൻ പൈസ ഉണ്ടല്ലോ, ബാക്കിയുള്ളടത്ത് പോകാൻ പൈസ ഉണ്ടല്ലോ. ഇവർ കോൺഗ്രസ് പാർട്ടിയോട് ഈ 58,21,000 രൂപയല്ല അവരുടെ അച്ഛന് വില.
അവരുടെ സഹോദരന് വില. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ഇനി അവരെ അടുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് സംശയം തോന്നുന്നില്ല.
അല്ല, ഇതിനകത്ത് തട്ടിച്ചെടുത്ത പണം അതെങ്ങനെ ഇവർ റിക്കവർ ചെയ്യുമെന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, ആ തട്ടിച്ചെടുത്ത പൈസ എവിടെ പോയി, ആരെടുത്തു, എന്തിനെടുത്തു, അവർക്കെതിരെ എന്ത് നടപടി എടുക്കും, ഇതുകൂടെ അറിയണ്ടേ? കാരണം ഇത് ബാക്കിയുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരുടെ പേരേക്ക് ഇതിന്റെ ബാധ്യത എന്തിനാ ഇട്ട് കൊടുത്തേ? അവിടുത്തെ ബാക്കിയുള്ള വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പിരിച്ച ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പൈസ എടുത്ത് എന്ത് ചെയ്തു, ആ പൈസ എവിടെ കൊണ്ടുപോയി ചെലവഴിച്ചു, എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഈ ആധാരം പണയം വെപ്പിച്ചിട്ട് ഈ പൈസ എടുപ്പിച്ചത്, ആ പർപ്പസ് നടപ്പിലാക്കിയോ, അതിനകത്ത് എങ്ങനെയാണ് ബാധ്യത വന്നത് എന്നുള്ള കാര്യങ്ങൾക്കകത്തൊന്നും വ്യക്തതയില്ല. അതെല്ലാം അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഒരു യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റിനെ ഒരു മാസമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇവന്മാർ പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യുമെന്ന് എഴുതുന്നുണ്ടോ? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് വയനാട് ജില്ലയ്ക്കകത്ത് അവർക്ക് 3 മണ്ഡലങ്ങളും അവരുടെ കയ്യിൽ നിന്ന സമയം വരെയുണ്ട്. അതിൽ നിന്ന് മാറി കഴിഞ്ഞ തവണ ഇപ്പൊ 2 മണ്ഡലമായിട്ട് ചുരുങ്ങി, കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയായിട്ട് ചുരുങ്ങി. അത് ഒന്നായിട്ട് ചുരുങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചിലപ്പോൾ സീറോ ആയാലും അത്ഭുതപ്പെടാനില്ല എന്ന അവസ്ഥയിലേക്ക് വയനാട്ടിലെ രാഷ്ട്രീയത്തെ ഇത് വല്ലാതെ പ്രതികൂലമായി ബാധിക്കും. അതും പിന്നെ ചില ആൾക്കാരുണ്ട്, ചില ഇരകൾ അധികം മിണ്ടാനൊന്നും കഴിയാത്തവർ. ഇത് പിന്നെ ഈ പിന്നെ ആത്മഹത്യ ചെയ്ത ഈ വിജയൻ എന്ന് പറയുന്ന അവരുടെ നേതാവിൻ്റെ മരുമകൾ എന്ന് പറയുന്നത് മകനേക്കാൾ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറയാനും അവതരിപ്പിക്കാനും കഴിവുള്ള ഒരു പെൺകുട്ടിയാണ്.
അവർ വോട്ടിലൂടെ പ്രതിഫലിപ്പിക്കും.
ഊർജ്ജസ്വല, അതായത് മുറിവേറ്റ ഒരു പെൺസിംഹം എന്ന് പറയത്തില്ലേ.
അല്ല, ഒരുപക്ഷെ അവരൊക്കെ അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി.
അല്ല, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവർക്ക് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നിലവിലെ സ്ഥിതിയിൽ കൽപ്പറ്റ സീറ്റിൽ മാത്രമേ പറ്റുള്ളൂ. കൽപ്പറ്റ സീറ്റ് മാത്രമേ ഉള്ളൂ ജനറൽ സീറ്റുള്ളത്. കാരണം ഒന്ന് പിന്നെ മാനന്തവാടി ആണെങ്കിലും പിന്നെ പട്ടികജാതി സംവരണമാണ്, മറ്റേത് പട്ടികവർഗ സംവരണമാണ്.
അല്ല, വേറെ കാര്യമുണ്ട്.
പക്ഷെ
ഇപ്പൊ CK Janu UDFലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ CK ജാനുവിന് ഏത് മണ്ഡലമായിരിക്കും കൊടുക്കാൻ പോവുക? മാനന്തവാടി ആയിരിക്കും.
ആ മാനന്തവാടിയിലായിരിക്കും. കാരണം അവിടെ ജയലക്ഷ്മി ഇപ്പോൾ 2 പ്രാവശ്യം തുടർച്ചയായിട്ട് തോറ്റുകൊണ്ട് മാനന്തവാടി സീറ്റുമായിരിക്കും CK ജാനുവിന് കൊടുക്കേണ്ടത്. CK Janu ആ സീറ്റൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ CK Janu അതിനേക്കാൾ നല്ലത് പോയി തൂങ്ങിച്ചാകുക. കാരണം CK ജാനുവിൻ്റെ വേണ്ടിയിട്ട് രക്തസാക്ഷിയായ ഒരു പാവപ്പെട്ട പിന്നെ ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസിയുണ്ട്. CK ജാനുവിൻ്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഗീതാനന്ദനും CK ജാനും കൂടെ പിന്നെ മുത്തങ്ങ സമരം നടത്തിയപ്പം അതിനകത്ത് ഒരു പാവം പോലീസുകാരനെ ഇവർ വെട്ടിക്കൊന്നപ്പോൾ തിരിച്ച് ഫയർ ചെയ്തപ്പോഴാണ് CK ജാനുവിനൊന്നും പറ്റിയില്ല. CK Janu കൊല ചെയ്യപ്പെട്ടിട്ടില്ല. സംഘർഷത്തിനിടയിൽ അടിയോ കിട്ടിക്കാണും. ഒരു പോലീസുകാരനെ അങ്ങോട്ട് വെട്ടിക്കൊല്ലുക ചെയ്ത് ഒരു പാവപ്പെട്ട കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരനായിട്ട് പോയ സിബിക്കറിയാലോ, പോലീസിൽ കിട്ടുന്നവർ പോലും അത് കഴിഞ്ഞിട്ട് വല്ല LDCയോ ലാസ്റ്റ് ഗ്രേഡോ കിട്ടിക്കഴിഞ്ഞാൽ അവർ പോലീസിൽ നിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ പാവം പോലീസുകാരനെ വെട്ടിക്കൊന്നപ്പോൾ എന്നിട്ട് ആ ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസിയുടെ രണ്ട് സാധാരണ മനുഷ്യരുടെ കൊലപാതകത്തിലേക്ക് നയിച്ച അനാവശ്യമായ ഒരു സമരത്തിന് നേതൃത്വം നൽകിയിട്ട് എന്നിട്ട് ആ സമരം ഗുണം കണ്ടോ? ഇല്ല. എന്നിട്ട് CK Janu ഭാഗ്യാന്വേഷിയായിട്ട് സ്വന്തം പാർട്ടി ഉണ്ടാക്കി അത് ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ BJP പോയി. BJP എന്ന് പോയിട്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AK ആന്റണിയും അന്ന് മുഖ്യമന്ത്രി AK Antony ജീവിച്ചിരിപ്പുണ്ട്. അന്നത്തെ മന്ത്രിസഭയിലുള്ള പലരും ഉണ്ട്. അന്ന് MLA-മാരായിരുന്ന പലരും ഇപ്പോഴും MLA-മാരായിട്ടുണ്ട്. അന്ന് അവർ KPCCയിലെ നേതൃത്വത്തിലുണ്ട്. അവരുണ്ടാകുമ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ CK Janu ഒക്കെ അതിനേക്കാളും നല്ലത് ഞാൻ പറഞ്ഞല്ലോ, ആത്മഹത്യ ചെയ്യുകയാണ് നല്ലതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
CK ജാനുവിനൊക്കെ UDFിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അതേമാതിരി ഭയപ്പെടുന്നുണ്ടോ വയനാട്?
ഭയപ്പെടുന്നുണ്ടല്ലോ, എന്താ സംശയം? ജനങ്ങളെ ഭയപ്പെടുന്നുണ്ടല്ലോ കോൺഗ്രസിന്. കേരളത്തിലെങ്കിലും കോൺഗ്രസിന്റെ ചിഹ്നം, ഈ കൈപ്പത്തി ചിഹ്നം മാറ്റിയിട്ട് അവർക്ക് കോഴി ചിഹ്നം അനുവദിക്കണം എന്നുള്ള അഭിപ്രായത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ കോൺഗ്രസ് കടന്നു പോകുന്നത്. അവരെ ഒന്നും നിലയ്ക്ക് നിർത്താൻ പോലും കോൺഗ്രസ്സിൽ ഈ പ്രിയങ്ക ഗാന്ധിക്കോ ഈ രാഹുൽ ഗാന്ധിക്കോ പറ്റുന്നുണ്ടോ? അവരത് അറിയാഞ്ഞിട്ടാണോ? kcvenugopal AICC general secretary എന്ന് പറഞ്ഞ കുണാണ്ടറായിട്ട് അവിടെ ഇരിക്കുന്ന കേരളത്തിലെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടല്ലോ. ഇവിടുത്തെ ഓരോ മണ്ഡലം പ്രസിഡന്റും ബാക്കിയുള്ളവരെ ഇവിടുത്തെ ഗ്രൂപ്പിസത്തിനകത്തൊക്കെ നേരിട്ട് നിയന്ത്രിക്കുന്നുണ്ടല്ലോ. ആ കളി കളിക്കുന്ന ആൾക്ക് എന്താ ഇത് അറിയാഞ്ഞിട്ടാ? ഇതറിയാഞ്ഞിട്ടല്ല. അപ്പൊ എന്താ വെച്ചാൽ ഈ ഇരിക്കുന്ന കൊമ്പ് വെട്ടിമുറിക്കാൻ ഇവർ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരങ്ങനെ മുറിക്കട്ടെ, ആ വടവൃക്ഷം ഇല്ലാതാവട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിച്ച് ഇവരെ വെളുപ്പിച്ചെടുക്കാൻ കഴിയുന്ന, പുട്ടിയടിച്ചെടുപ്പിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല. കാരണം നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറല്ല നടത്തുന്നത്, നമ്മൾ മാധ്യമ സ്ഥാപനമാണ് നടത്തുന്നത്. അതിൻ്റെ പരിമിതി നമുക്കുണ്ട്.